എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാ മലയാളികൾക്കും എൻ്റെ വിഷുദിനാശംസകൾ. വിഷുവിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും 2 വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാൽ അതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വിഷുദിനാശംസയോടുകൂടി തുടങ്ങട്ടെ. നമുക്കറിയാം, ഭാരതം എന്ന് പറഞ്ഞാൽ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മറ്റ് രാജ്യങ്ങളിലൊന്നും കാണാത്ത ഒരു സംസ്കാരമുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഭാരതീയ സംസ്കാരം മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും യുഗപ്പിറവി എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ഉത്സവമാണ് ഉഗാദി എന്ന് പറയുന്ന ഉത്സവം. പല സംസ്ഥാനത്തും പല പേരുകളിലായി അതറിയപ്പെടുന്നു. ആസാമിലെ ബീഹു, കർണാടകത്തിലെ ഉഗാദി, കേരളത്തിലെ വിഷു എന്നൊക്കെ പറയാറുണ്ട്. വിഷു എന്നതിൻ്റെ പ്രത്യേകത, അത് വന്ന വാക്ക് തന്നെ വിഷവത്ത് എന്ന വാക്കിൽ നിന്നാണ്. ഏകദേശം നമുക്കറിയാം, സൂര്യൻ നമുക്കറിയാം ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്നൊരവസ്ഥ, മീനരാശിയിൽ നിന്ന് മേടത്തിലെത്തി മേടം പത്തോടുകൂടി ഏറ്റവും ഉച്ചത്തിലാകുന്നൊരവസ്ഥയാണ്. ആ സമയത്ത് നമുക്കറിയാം അന്തരീക്ഷത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നു. അത് അനുകൂലമാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. ശക്തമായ ആ വേനലിൽ അതിനുശേഷം മഴയുടെ ആരംഭത്തിലേക്ക് വരുന്നൊരവസ്ഥ, കൃഷിയുടെ വിളവെടുപ്പ് നടക്കുന്നൊരവസ്ഥ. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മുടെ എല്ലാ ഉത്സവങ്ങളും കാർഷിക ഉത്സവമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒന്നില്ലെങ്കിൽ വിളവെടുപ്പ് മഹോത്സവമായിട്ടോ അതിലുപരി തിന്മയ്ക്കെതിരെ നന്മയുടെ വിജയമായിട്ടും നമ്മളതിനെ കണക്കാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മതേതരത്വ രാഷ്ട്രത്തിൽ ശരിക്കും സെക്യുലറിസം എന്ന് പറയുന്നതിൻ്റെ അർത്ഥത്തിലൂടെ എടുക്കുകയാണെങ്കിൽ ഉത്സവം എന്നുള്ളത് എല്ലാവർക്കും വേണ്ടി, സമൂഹത്തിലെല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഏകോദര സഹോദരന്മാരെ പോലെ നമ്മളത് ആഘോഷിക്കുകയും ചെയ്യുന്നു. അതാണ് ശരിക്ക് ഉത്സവത്തിൻ്റെ പ്രത്യേകത. ആ ഉത്സവം, വിഷു എന്ന് പറയുന്ന ഉത്സവം നമ്മൾ ഇത്തരത്തിൽ ആഘോഷിക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ 7-ാം തീയതി ആയിരുന്നു നാൾ പ്രകാരം. ജനിച്ചത് ഏപ്രിൽ 1-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ പല വീഡിയോകൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഈ വയസ്സായിട്ട് ഇങ്ങനെ പറയുമ്പോൾ, ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതെങ്ങനെയാണ്, ഏതാ അംഗീകരിക്കണ്ടേ എന്ന്. ചിലവർ പറയും വെറുതെ ഇരുന്ന് അവിടെ ഇരുന്ന് കുറച്ചിട്ടെന്താ കാര്യമെന്ന്. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. പിന്നെ തല നരച്ചു എന്നുള്ളത് എൻ്റെ കുറ്റമല്ല. പ്രായം എന്നുള്ളത് നമ്മൾ കണക്കാക്കപ്പെടുന്ന സമയത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അതാർക്കും തടുക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ ഉണ്ടാവുന്ന പല അവസ്ഥകളും നമ്മുടെ ആഹാര രീതിയും നമ്മുടെ ജീവിത രീതിയും കൊണ്ടുണ്ടാകുന്ന പല കാര്യങ്ങളാണ്. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മിക്കതിലും നമുക്കറിയാം, അഡൾട്രേഷൻ, മായം ചേർക്കൽ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം, നമ്മൾ പ്രായമാകുന്നു എന്ന് പറയുന്നൊരവസ്ഥയിൽ നമുക്കെല്ലാവർക്കും അറിയാം, 60 വയസ്സ്, 70, മാക്സിമം 90, 100, 100 എത്തുന്നത് വളരെ ചുരുക്കം. അപ്പോൾ 60 വയസ്സെത്തുമ്പോൾ നമുക്ക് അറിയിക്കും ഷഷ്ട്യബ്ദപൂർത്തി എന്ന് പറയും. ആ സമയത്ത് നമ്മൾ ഏകദേശം ഒരു ഫീലിങ്ങിലേക്ക് വരും. കാരണം നമ്മുടെ ആ ഔദ്യോഗിക ജീവിതങ്ങൾ കുറച്ച് അവസാനിപ്പിച്ച് നമ്മൾ സ്വയം ഒതുങ്ങുന്നൊരവസ്ഥയിലേക്ക് വരാം. അങ്ങനെ ചിന്തിക്കുന്നൊരവസ്ഥയുണ്ട്. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ഒരു സംഗതികൾ കൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ചെറിയൊരു വ്യതിയാനം, അതിനെ വിഷമമായിട്ട് കരുതാതെ നമ്മൾ പിന്നെയും മുന്നോട്ട് പോവുക. കുറേയും കൂടി കഴിയുമ്പോൾ നമ്മളെ എല്ലാവരിൽ നിന്നും കുറച്ചും കൂടി അകന്നു പോകുന്നൊരു ഫീലിംഗ് ഉണ്ടാകാം. നമ്മുടെ അഭിപ്രായത്തിന് അധികം വിലയില്ലാത്തൊരവസ്ഥ വരാം. അങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് കണ്ട് നമ്മളതിനെ എന്താ പറയുക, നമുക്കൊരു മോചനമായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയ മാതിരി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് അതിനെ മുന്നോട്ട് നയിക്കുക. പിന്നീട് പോകുമ്പോൾ ഏകദേശം 80 ശതാബ്ദി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേയും കൂടിയും വളരെ അകലത്തിലേക്ക് എത്തി, വളരെ അടുത്തവരൊക്കെ പല പ്രാരാബ്ദങ്ങളായി, മക്കളും ചെറുമക്കളൊക്കെയായി അവരവരുടെ തിരക്കിലിങ്ങനെ പോകുമ്പോൾ നമ്മൾ പിന്നെയും ഒരു ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന പോലെ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ അഭിപ്രായങ്ങൾ അത്ര മാനിക്കപ്പെടുന്നില്ല എന്ന് തോന്നാം. പക്ഷേ അതും ഒരു കാലത്തിൻ്റെ ഒരു ഒരു വികൃതിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ ഉള്ളിലേക്ക് വരികയും ആ ഉള്ളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളോട് ഏറ്റവും അടുത്തുള്ളവരാരാണ്, ഏറ്റവും നല്ല സുഹൃത്തുക്കളാരാണ്, സുഹൃത്ത് ബന്ധങ്ങളാരാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരവസ്ഥയും കൂടിയാണ് അതിനെ കണക്കാക്കുക. പിന്നീട് അവിടെ നിന്ന് കടന്നു പോയി കഴിഞ്ഞാൽ ഏകദേശം 90 അതിൽ വിട്ട് ജീവിക്കുകയാണെങ്കിൽ സന്തോഷം. പക്ഷേ 90 എന്ന് പറയുമ്പോൾ നമ്മൾ രചിച്ച കാവ്യങ്ങളുടെ അവസാനത്തിൻ്റെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മൾക്ക് ഇതിലും നന്നായിട്ടൊന്ന് ജീവിക്കാമായിരുന്നില്ലേ, നമുക്ക് പല രീതിയിൽ ഈ ലൈഫ് സ്റ്റൈലല്ലായിരുന്നു നമുക്ക് വേണ്ടത്, ഇതിലും ശക്തമായിട്ട് നമുക്ക് പല രീതിയിലും നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ തോന്നാൻ പറ്റുന്നൊരു വയസ്സാണത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരവസ്ഥയും കൂടി വരികയാണെങ്കിൽ പറയാൻ ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ വിഷു സന്ദേശത്തിൽ നമ്മൾ എത്ര വയസ്സ് എന്ന് പറയുന്നതിലല്ല, നമ്മൾ എത്ര വയസ്സായി അല്ലെങ്കിൽ മുടി നരച്ചു അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി എന്നുള്ളതിലല്ല, നമ്മൾ എങ്ങനെ ജീവിച്ചു. ഏത് പ്രായത്തിലും നമ്മുടെ മനസ്സ് ചെറുപ്പമാണ്. മനസ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിൻ്റെ ഉള്ളിലൂടെ കടന്നുപോയിക്കൊണ്ട് നല്ല പോസിറ്റീവ് ചിന്തകളിലൂടെ കടക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ നമുക്ക് അറിയാം, നമ്മൾ നേടിയെടുത്ത പദവിയും സ്ഥാനമാനങ്ങളുമല്ല ജീവിതത്തിൽ തിരിച്ചറിവ് വരുന്നത്. നമ്മൾ ജീവിച്ചിരുന്ന കാലത്ത് നമുക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദങ്ങൾ, ആത്മാർത്ഥമായിട്ടുള്ള ബന്ധങ്ങൾ, ആത്മാർത്ഥമായിട്ടുള്ള നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തിരിക്കുന്ന നന്മകൾ, ഇതായിരിക്കും വിലയിരുത്തപ്പെടുക. ആ ഒരു സന്ദർഭത്തിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അതായത് നമ്മൾ ഉള്ളിടത്തോളം കാലം, നമ്മുടെ ശരീരത്തിൽ എനർജി ഉള്ളിടത്തോളം കാലം, ശക്തി ഉള്ളിടത്തോളം കാലം നമ്മൾ ശക്തമായി തന്നെ നമ്മൾ ഇന്ന് തന്നെ ജീവിച്ച് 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 മുന്നോട്ട് പോവുക. നാളേക്ക് വേണ്ടി അത് മാറ്റിവെക്കാതെ വളരെ കിട്ടുന്ന സൗഹൃദത്തെ നമ്മൾ വളരെ ഭംഗിയായി ആസ്വദിക്കുകയും ചിരിക്കാൻ പറ്റുന്ന സമയത്ത് വളരെയധികം ചിരിക്കുകയും സന്തോഷിക്കുന്നത് അവസരങ്ങളെല്ലാം സന്തോഷമായിട്ട് സ്വീകരിക്കുകയും ചെറിയ വിഷമങ്ങളെയൊക്കെ ദൂരീകരിച്ച് വലിച്ചെറിയുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചാൽ ഒരു വയസ്സും ഒരു വയസ്സല്ല, നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. 60 വയസ്സ്, 70 വയസ്സ്, 80 വയസ്സ്, 90 വയസ്സ്, 100 വയസ്സായാലും നമ്മൾ ഒറ്റപ്പെടില്ല. നമുക്ക് സന്തോഷമുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മൾ ആർക്കൊക്കെയോ വേണ്ടി വെട്ടിപ്പിടിച്ചിരിക്കുന്ന പല കാര്യങ്ങളും വൃഥാവിലായല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അത് നമുക്ക് കരുതേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ജീവിതം നന്നായി നയിക്കുക. നമ്മുടെ ആ രചനകൾ കഴിഞ്ഞാൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പിൻവലിയുക. നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ചിന്തിച്ചുകൊണ്ട് മനസ്സിൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടി മോചനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കാൻ ജഗദീശ്വരനെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഈ വിഷു എന്നുള്ള ആഘോഷം മലയാളികളുടെ യുഗപ്പിറവിയാണ്. വർഷ ആരംഭമായിട്ടാണ് കണക്കാക്കുന്നത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി അങ്ങനെയാണ് പോവുക. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടെ വയസ്സോ അല്ലെങ്കിൽ അതിൻ്റെ വാർദ്ധക്യമോ ഇതൊന്നും ഇതിന് ഒരപവാദം അല്ല. അവൻ്റെ മനസ്സെപ്പോഴും ചെറുപ്പമാണെങ്കിൽ ആ ചെറുപ്പമായ മനസ്സിനെ നമ്മൾ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കാലഘട്ടങ്ങളെല്ലാം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഏത് ദിവസവും ഏത് സമയവും ഏത് നിമിഷവും സന്തോഷത്തിൻ്റെ ആ രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് 60 വയസ്സ് കഴിഞ്ഞവർക്കും 60 വയസ്സിന് താഴെയുള്ളവർക്കും ഒരുപോലെ വിഷുദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ 58 വയസ്സിൽ നിന്ന് 59 വയസ്സിലേക്ക് എത്തി എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, കാരണം വയസ്സായതുകൊണ്ട് എന്തൊക്കെയോ പുലമ്പുന്നു എന്ന് ചിലവർ പറയുന്ന പോലെ വയസ്സാവുമ്പോൾ പുലമ്പുകയല്ല, നമ്മൾ കാര്യങ്ങൾ കണ്ട് പറയുകയാണ്. അതുകൊണ്ട് ചിലവർക്കത് ദഹിക്കാറില്ല. അഭിപ്രായങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സ്വീകരിക്കാൻ പറ്റുന്നത് സ്വീകരിച്ചാൽ മതി. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. എല്ലാവർക്കും ശാസ്ത്രീയമായിട്ടുള്ള വിഷുവിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ 2 വർഷം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഞാൻ ഈ തരുണത്തിൽ ഞാൻ ഒരു ഹാർട്ട് സർജറിയും ഹെർണിയ സർജറിയും കഴിഞ്ഞ് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതും കഴിഞ്ഞ് ഒരു വിശ്രമം ഘട്ടം കഴിഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് നല്ലൊരു വിഷുദിനാശംസകൾ നേർന്നുകൊണ്ട്, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട്, നമ്മളെല്ലാവരും മനുഷ്യരാണെന്നുള്ള ബോധത്തോടുകൂടി നല്ല മനുഷ്യത്വപരമായി ഊർജ്ജസ്വലമായ ചിന്തകളിലൂടെ മറ്റുള്ളവരെ വീണ് കിട്ടുന്ന സൗഹൃദങ്ങളെ നമുക്ക് ഉദ്യാനങ്ങളിലെ പുഷ്പങ്ങളെന്ന പോലെ കൊണ്ടു നടക്കാനും ചെറിയ ചെറിയ സന്തോഷങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ വലിയ ചിരികളിലൂടെ മുന്നോട്ട് പോവാനും, അങ്ങനെ നമ്മുടെ മനസ്സെപ്പോഴും ചുറുചുറുക്കോടെ ചിന്തകൾക്കതീതമായി മുന്നോട്ട് പോവാൻ സാധിക്കട്ടെ. എല്ലാം നമുക്ക് സാധിക്കാനുള്ള കരുത്ത് നമ്മളെക്കാൾ മുകളിലുള്ള ഒരു സർവശക്തിയുണ്ട്. ആ സർവശക്തി നമുക്കതിനുള്ള അനുഗ്രഹം തരട്ടെ. എല്ലാവർക്കും വിഷു ദിനാശംസകൾ നേർന്നുകൊണ്ട് ഈ ചെറിയ രണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.